ട്രിവാൻഡ്രം ക്ലബിന് മുൻപിൽ യുവാക്കൾ സഞ്ചരിച്ച ബൈക്കിൽ കാറിടിച്ച സംഭവത്തിൽ നടൻ maniyanpillaraju-വിന് ജാമ്യം. അപകടമുണ്ടാക്കിയ maniyanpillaraju ഓടിച്ച വോൾവോ കാർ കണ്ടെത്തി. ടെന്നീസ് ക്ലബിന്റെ പിന്നിൽ നിന്നാണ് maniyanpillaraju-വിന്റെ കാർ കണ്ടെത്തിയത്. അപകടത്തിൽ നേരത്തെ maniyanpillaraju-വിനെതിരെ കേസെടുത്ത police arrest ചെയ്യുകയായിരുന്നു. തുടർന്ന് maniyanpillaraju-വിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വാഹനം കണ്ടെത്തിയത്. എഫ്ഐആറിൽ നടന്റെ പേര് പരാമർശിച്ചിരുന്നില്ല. ഇതിനിടെയാണ് സ്റ്റേഷനിൽ ഹാജരായ നടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. maniyanpillaraju-വിനെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. ഇതിനുശേഷം അപകടമുണ്ടായ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇതിനുശേഷമാണ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടത്. സൂരജ് ലാമയുടെ തിരോധാനത്തിൽ വഴിത്തിരിവ്. കളമശ്ശേരി എച്ച് എം ടിക്ക് സമീപത്തു നിന്നും കണ്ടെത്തിയത് സൂരജ് ലാമയുടെ മൃതദേഹം തന്നെയാണെന്ന് സ്ഥിരീകരിച്ചു. ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നതോടെയാണ് മരിച്ചത് സൂരജ് ലാമയാണെന്ന് വ്യക്തമായിരിക്കുന്നത്. മരിച്ചത് സൂരജ് ലാമയാണെന്ന് സ്ഥിരീകരിച്ച വിവരം പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. ഇക്കഴിഞ്ഞ നവംബർ മുപ്പതിനായിരുന്നു സൂരജ് ലാമയുടെ മൃതദേഹം എച്ച് എം ടി കമ്പനിക്ക് മുൻഭാഗത്തെ കുറ്റിക്കാട്ടിൽ നിന്ന് കണ്ടെത്തിയത്. രണ്ട് മാസം പഴക്കമുള്ള നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. രണ്ട് മാസങ്ങൾക്ക് ശേഷമാണ് സൂരജ് ലാമയുടെ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നിരിക്കുന്നത്. സൂരജ് ലാമയുടെ തിരോധാനത്തിൽ സി എസ് എഫിനെയും കേരള പോലീസിനെയും അടക്കം വിമർശിച്ച് ഹൈക്കോടതി രംഗത്തെത്തിയിരുന്നു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ രണ്ട് പ്രതികൾക്ക് ജാമ്യം അനുവദിച്ച സുപ്രീംകോടതി. ജിതാ ഭാസ്കർ, ശ്രീലത എന്നിവർക്കാണ് കോടതി ജാമ്യം അനുവദിച്ചത്. കേസിലെ ഒന്നാം പ്രതിയുടെയും മൂന്നാം പ്രതിയുടെയും ഭാര്യമാരാണിവർ. ബാങ്ക് സെക്രട്ടറിമാരായിരുന്ന ടി ആർ സുനിൽകുമാറാണ് കേസിലെ ഒന്നാം പ്രതി. C P I local committee അംഗവും പ്രാദേശിക നേതാവുമായിരുന്നു ടി ആർ സുനിൽകുമാർ. സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവന്നത്. തുടർച്ചയായ അഞ്ചാം ദിവസവും പാർലമെന്റ് സ്തംഭിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കാത്തത് ചൂണ്ടിക്കാണിച്ചാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ബജറ്റ് ചർച്ചയുമായും സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷം വ്യക്തമാക്കി. ജനറൽ എം എം നരവേനയുടെ പുസ്തകത്തിന്റെ കവർ ഉൾപ്പെടുത്തിയ പോസ്റ്ററുമായാണ് ഇന്നും പ്രതിപക്ഷം ലോക്സഭയിലെത്തിയത്. കോൺഗ്രസിനൊപ്പം മറ്റ് പ്രതിപക്ഷ പാർട്ടികളും അംഗങ്ങളും പോസ്റ്റർ ഉയർത്തി പ്രതിഷേധത്തിന്റെ ഭാഗമായി. ഗുണ്ടാപ്പിരിവ് നൽകാത്തതിന് കാപ്പ കേസ് പ്രതിയും കൂട്ടാളികളും ചേർന്ന് സ്പാ നടത്തിപ്പുകാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയതായി പരാതി. ഫെബ്രുവരി ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. യുവതിയുടെ പരാതിയിൽ മരണ സുബിൻ എന്ന് വിളിക്കുന്ന കാപ്പ കേസ് പ്രതി സുബിൻ അലക്സാണ്ടറെയും കൂട്ടാളികളായ മൂന്ന് പേരെയും തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തു.